അല്ലാഹുവേ, പ്രപഞ്ചസൃഷ്ടാവായ പടച്ചവനെ, അല്ലാഹുവേ, നീ ഞങ്ങൾക്കൊക്കെ മാപ്പ് ചെയ്തു തരണേ പടച്ചവനെ. ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആൻ ഞങ്ങൾക്ക് ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഇശാ നമസ്കാരത്തിനായി പള്ളിയിലേക്ക് കടന്നു വരികയാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പള്ളിക്കകത്തിരുന്ന് ഖുർആൻ ഓതുകയാണ്. ആ സമയത്ത് അവിടെ പറഞ്ഞു, ഉമർ റളിയല്ലാഹു അൻഹുവിനോട് അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഉമറേ, ഖുർആൻ ഓതിയിട്ട് നീ അല്ലാഹുവിന്റെ വീട് പ്രകാശിപ്പിച്ചു, ഇതുപോലെ നിന്റെ ദുനിയാവും ആഖിറവും അല്ലാഹു പ്രകാശിപ്പിക്കട്ടെ എന്ന് ദുആ ചെയ്തതായി ചരിത്രം നമ്മളെ പഠിപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അല്ലാഹുവിന്റെ ഭവനം ഖുർആൻ ഓതി പ്രകാശിപ്പിച്ചു. അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, നിങ്ങളുടെ ദുനിയാവും ആഖിറവും അല്ലാഹു പ്രകാശിപ്പിക്കട്ടെ. സുബ്ഹാനല്ലാഹ്. ഖുർആനിന്റെ മഹത്വം കണ്ടോ മനുഷ്യരെ? അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഏത് വീട്ടിലാണോ ഓതുന്നത് ആ വീട് പ്രകാശിക്കുമെന്നാണ്. ആ വീടാണ് മലക്കുകൾക്ക് പരിചയമുള്ളത്, ആ വീടാണ് മലക്കുകൾ കാണാൻ വരുന്നത്. ഏതെങ്കിലും ഒരു ദിവസം സുഖമില്ലാതെ നീ ഖുർആൻ ഓതാതെ ഇരുന്നാൽ മലക്കുകൾ അല്ലാഹുവിനോട് ചോദിക്കും, അല്ലാഹുവേ, ആ വീട്ടിൽ എന്നും കാണുന്ന പ്രകാശം കാണുന്നില്ലല്ലോ തമ്പുരാനെ, ആ വീട്ടിലെ വ്യക്തിക്ക് സുഖമില്ല, ആ വീട്ടിലെ വ്യക്തിക്ക് സുഖമില്ല എങ്കിൽ, രോഗിയാണെങ്കിൽ നീ രോഗം ശിഫയാക്കണേ അല്ലാഹ്. മലക്കുകൾ ദുആ ചെയ്യുകയാണ്, അവരുടെ വേദനയ്ക്ക് പകരം പാപം പുറത്തു കൊടുക്കണേ അല്ലാഹ്, ഞാൻ അവരെ ഒന്ന് പോയി കാണട്ടെ എന്ന് അല്ലാഹുവിനോട് മലക്കുകൾ ചോദിച്ചിട്ട് നിന്നെ കാണാൻ വരും എന്ന് ലോകത്തിന്റെ നായകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. റസൂൽ നമ്മളെ പഠിപ്പിക്കുകയാണ്, ഖുർആൻ ഓതുന്ന വ്യക്തിയെ കാണാൻ മലക്കുകൾ ഇറങ്ങി വരുമെന്നാണ്. ഇന്നത്തെ അവസ്ഥ എന്താ സഹോദരങ്ങളെ? എത്രയോ വീടുകളിൽ ഖുർആൻ ഓതാതെ അടച്ചു വെച്ചിരിക്കുകയാണ്. ഖുർആൻ എടുക്കാതെ ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുകയാണ് അല്ലേ? ഒരു സ്ഥലത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഖുർആൻ ഓതാതെ അത് എടുക്കാതെ എങ്ങാനും ഇരുന്നാൽ മലക്കുകൾ നിന്നെ ശപിച്ചുകൊണ്ടിരിക്കും. അല്ലാഹുവേ, എന്നെ ഒന്ന് തുറന്നു പോലും നോക്കുന്നില്ല, എന്നെ ഒന്ന് തുറന്നു പോലും നോക്കുന്നില്ല എന്ന് പറഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ കൊണ്ട് അടച്ചു വെച്ചിരിക്കരുത്, അതിന്റെ ശാപം നമുക്കുണ്ടാകുന്നതാണ്. അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. ഖുർആൻ തുറന്ന് നമ്മൾ വായിക്കണം. നമ്മുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഖുർആനിലുണ്ട്. ആളുകൾ അത്ര ശ്രദ്ധിക്കുന്നില്ല എന്ന് സാരം. ഇന്ന് പല പല പ്രശ്നങ്ങളാണ്. ദാരിദ്ര്യത്തെ മനുഷ്യർ ഭയക്കുന്നു, സമ്പത്തില്ല, അതുപോലെ തന്നെ കച്ചവടമില്ല. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ വെറുകൈയോടെ വീട്ടിൽ തിരികെ വരുന്ന അവസ്ഥ. അങ്ങനെ എത്ര എത്രയോ പ്രതിസന്ധികളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇതിനെല്ലാം പരിഹാരം പരിശുദ്ധ ഖുർആനിലുണ്ട്. ഇത് നിങ്ങളൊന്ന് കേൾക്കണം സഹോദരങ്ങളെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഒരു വട്ടം ഈ പറയാൻ പോകുന്ന സൂറത്ത് ഓതിയാൽ, ആരെങ്കിലും ഒരു പ്രാവശ്യം ഓതിയാൽ അവൻ അല്ലാഹു നൽകുന്ന പ്രതിഫലം അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിച്ചതാകുന്ന കോടാനുകോടി ജനങ്ങൾക്കും അവൻ ചെയ്തതായ സകല പ്രതിഫലവും അല്ലാഹു അവനിക്ക് രേഖപ്പെടുത്തുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഈ ഒരു ചെറിയ ആയത്ത് ഓതിയാൽ അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്ന കോടാനുകോടി ജനങ്ങൾ ചെയ്ത അമലുകൾ, കോടാനുകോടി ജനങ്ങൾക്കും അവൻ ചെയ്തതായ സകല പ്രതിഫലവും അല്ലാഹു അവനിക്ക് രേഖപ്പെടുത്തും. അഥവാ അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവരുടെ എണ്ണം കൊണ്ട് അല്ലാഹു അവന് നന്മകൾ രേഖപ്പെടുത്തും. അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചവരുടെ എണ്ണം കൊണ്ട് അള്ളാഹുവിന് നന്മകൾ രേഖപ്പെടുത്തും. തീർന്നില്ല, അള്ളാഹുവിന്റെ മലക്കുകളുടെ എണ്ണം കൊണ്ടുള്ള പ്രതിഫലം അവൻ അള്ളാഹു രേഖപ്പെടുത്തുന്നതാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. തീർന്നില്ല, ഇനിയുമുണ്ട് അവന്റെ കിതാബുകളുടെ എണ്ണം കൊണ്ടും അവന് നന്മകൾ രേഖപ്പെടുത്തും. അതുപോലെ തന്നെ 1,20,000 അമ്പിയാ മുർസലീങ്ങളുടെ അവരുടെ എണ്ണം കൊണ്ടും അവന്റെ അക്കൗണ്ടിൽ നന്മകൾ രേഖപ്പെടുത്തും എന്നും പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തീർന്നില്ല, അള്ളാഹുവിന്റെ യുദ്ധത്തിൽ പങ്കെടുത്ത് ഷഹീദായ മഹാന്മാരാകുന്ന ഹംസത്തുൽ ഖർറാർ റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ ആകുന്ന മഹാന്മാരാകുന്ന 100 ശുഹദാക്കൾക്ക് അള്ളാഹു നൽകിയ പ്രതിഫലം അഥവാ അവരുടെ എണ്ണം കൊണ്ടും ആ മനുഷ്യന് നന്മകൾ രേഖപ്പെടുത്തുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. മാഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്, ഇതൊരു ചെറിയ സൂറത്ത്. ഈ സൂറത്ത് ചെറുതാണെങ്കിലും ഇതിന്റെ നേട്ടം കേട്ടാലും ഓതും അത്രയ്ക്ക് പവർഫുള്ളായ, അത്രയ്ക്ക് പവറാണ് ഈ ചെറിയ സൂറത്ത്. കണ്ടാൽ നിങ്ങൾ പരിശുദ്ധ ഖുർആനിലെ സൂറത്തിന്റെ മഹത്വങ്ങൾ ഇതൊക്കെ വിട്ടിട്ടാണ് നമ്മൾ എങ്ങോട്ട് പോകുന്നത്? അള്ളാഹുവിന്റെ കലാം ഇന്ന് പാരായണം ചെയ്യാൻ മനുഷ്യരില്ല സഹോദരങ്ങളെ. വീടുകളിൽ നമ്മൾ ഖുർആൻ അടച്ചു വെച്ചിരിക്കുകയാണ്. ഓരോ സൂറത്തിന്റെയും പ്രതിഫലമാണ് ഞാൻ ഈ പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സൂറത്തിന്റെ പ്രതിഫലമാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്. ഈ സൂറത്ത് ഓതാത്തവരെ പെട്ടെന്ന് ഓദിക്കോ, ഓതുന്നവരെ സന്തോഷിച്ചോ. അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ അല്ലാഹുവിന്റെ ഹബീബിന്റെ ചാരെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇരുന്ന് എന്തോ വിഷയം സംസാരിക്കുകയായിരുന്നു. അപ്പോൾ സഹാബാക്കൾ പ്രമുഖനായ അബൂദർ റളിയല്ലാഹു അൻഹു പുണ്യ ഹബീബിന്റെ അടുക്കൽ സലാം പറഞ്ഞുകൊണ്ട് കടന്നു വരികയാണ്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഉടൻ പറഞ്ഞു, പുണ്യ നബിയോട് അബൂദർ വന്നിട്ടുണ്ടെന്ന്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അതിശയമായി. പുണ്യ നബി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് അബൂദറിനെ അറിയുക ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന് ചോദിക്കുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, റസൂലേ, നിങ്ങൾക്കറിയാവുന്നതിനേക്കാൾ ഞങ്ങളുടെ ഈ വ്യക്തി പ്രസിദ്ധനാണ്. മലായിക്കത്തുകളുടെ ലോകത്ത് ചർച്ച എപ്പോഴും ഈ മനുഷ്യനെ കുറിച്ചാണ്. നബിയെ, തങ്ങൾക്കറിയാവുന്നതിനേക്കാൾ നമുക്കിടയിൽ പരിചയമുള്ള വ്യക്തിയാണ്. പുണ്യ നബി ചോദിക്കുകയാണ്, എങ്ങനെയാണ് അറിയാവുന്നത്? എന്താണ് ഇദ്ദേഹത്തിന്റെ പ്രത്യേകത? എന്താണ് ഇദ്ദേഹം ചെയ്യുന്ന അമൽ? എന്താണ് ഇദ്ദേഹത്തിന് മലക്കുകളുടെ ഇടയിൽ ഇത്രയും പ്രസിദ്ധനാകാനുള്ള കാരണം? ഇത്രയും വലിയ ക്വാളിറ്റി എന്താണ് ഇദ്ദേഹത്തിന് വരാനുള്ള കാരണം? നമ്മുടെ അനുയായികൾക്കിടയിൽ ഇത്രയും പ്രസിദ്ധപ്പെടാനുള്ള കാരണം എന്താ? അപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നത്, രാവും പകലും ഇബാദത്ത് കഴിഞ്ഞാൽ അദ്ദേഹം കൂടുതൽ അധികരിപ്പിക്കുന്നത് സൂറത്തുൽ ഇഖ്ലാസാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സൂറത്താണ് അള്ളാഹുവിന്റെ വിശേഷണങ്ങളെ എടുത്തു പറയുന്ന ഈ സൂറത്ത് എപ്പോഴും ഓതിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഈ മനുഷ്യനെ ഇത്രത്തോളം ഉന്നതിയിലെത്തിച്ചത് എന്ന് എന്നോട് ജിബ്രീൽ പറഞ്ഞെന്ന് ആദരവായ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ കണ്ടോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ നോക്കൂ, സൂറത്തുൽ ഇഖ്ലാസ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്ത് മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു ധാരാളം പാരായണം ചെയ്യുന്ന വ്യക്തിയായിരുന്നു. അതുകൊണ്ട് മലക്കുകളുടെ പ്രസിദ്ധനാണ്. സുബ്ഹാനല്ലാഹ്. ചിലർ ഖുർആൻ ഓതാൻ അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞ് ഓതൂല, വേറെ സൂറത്തുകളൊക്കെ അറിയാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അറിയാവുന്ന ഖുർആൻ ചെറിയ സൂറത്താണെങ്കിലും നിങ്ങൾ ഡെയിലി ധാരാളം പാരായണം ചെയ്യണം. ഒരു ചെറിയ സൂറത്തിന്റെ മഹത്വമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ദിവസവും നമ്മൾ തെറ്റുകൾ ചെയ്തു കൂട്ടുന്നവരാണ്. തെറ്റുകൾ ചെയ്യുന്നത് കൊണ്ടാട്ടാണ് നമ്മുടെ ദുആ അല്ലാഹു സ്വീകരിക്കാത്തത്. നമ്മുടെ ജോലിയിൽ, നമ്മുടെ വീട്ടിൽ ബർക്കത്തില്ലാത്തത്, നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ കടന്നു വരാതിരിക്കാൻ മഹാനായ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. മഹാനവറുകൾ റിപ്പോർട്ട് ചെയ്ത ഹദീസ് നമുക്ക് കാണാം. ആരെങ്കിലും ഒരാൾ സുബഹി നമസ്കാരത്തിന് ശേഷം 10 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ ആ ദിവസം അവൻ ഒരു തെറ്റുകളിലേക്ക് പോകില്ല, ഒരു തെറ്റും ചെയ്യില്ല. അതുപോലെ തന്നെ 10 പ്രാവശ്യം ഓതിയാൽ സ്വർഗത്തിൽ ഒരു കൊട്ടാരം അവന് വേണ്ടി പണിയും. അത്രത്തോളം ഗുണഫലങ്ങൾ നിറഞ്ഞ ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. സുബ്ഹാനല്ലാഹ്. എന്റെ മുഅ്മിനീങ്ങളെ, നമ്മുടെ ക്ലാസ്സിലുള്ളവരെ, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. ഒരു ചെറിയ സൂറത്തിന്റെ പ്രതിഫലമാണിത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഈ സൂറത്തിന്റെ മഹത്വം ധാരാളമുണ്ട്. ഈ സൂറത്ത് ഒറ്റത്തവണ ഓതിയാൽ തന്നെ പരിശുദ്ധ ഖുർആനിന്റെ 10 ജുസ് ഓതിയ പ്രതിഫലം ലഭിക്കും. 3 പ്രാവശ്യം ഓതിയാൽ ഖുർആൻ മുഴുവനായി ഓതിയ പ്രതിഫലം ലഭിക്കുന്നതാണ്. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസിന്റെ പ്രതിഫലമാണ്. സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ ദിവസവും 100 പ്രാവശ്യം ഓതിയാൽ 50 വർഷത്തെ ദോഷങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. വീട്ടിൽ പ്രവേശിക്കുന്ന സമയം ആരെങ്കിലും ഈ സൂറത്ത് ഓതിയാൽ ആ വീട്ടിൽ പ്രവേശിച്ചാൽ ആ വീട്ടിൽ ദാരിദ്ര്യം വരുകയില്ല. ആ വീട്ടിൽ നിന്നും ദാരിദ്ര്യത്തെ അല്ലാഹു എടുത്ത് കളയുന്നതാണ്. അപ്പോൾ നമ്മുടെ ഭവനത്തിലോട്ട് കയറി വരുമ്പോൾ ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസിനെ ഓതിയാൽ ആ വീട്ടുകാരനാകട്ടെ, ആ വീട്ടിൽ പ്രവേശിച്ചാൽ ആ വീട്ടിൽ ദാരിദ്ര്യം വരില്ല. ആ വീട്ടിൽ നിന്നും ദാരിദ്ര്യം അല്ലാഹു എടുത്തു കളയുന്നതാണ്. ആ വീട്ടിൽ ഐശ്വര്യവും ബർക്കത്തും ഒഴുകിയെത്തുന്നതാണ്. അതുപോലെ തന്നെ അതിന്റെ ചുറ്റുപാടുള്ള വീടുകളിലും അല്ലാഹു ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണ്. അത്രയ്ക്ക് മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്.
അല്ലാഹുവേ, ഈ സൂറത്തുകളെല്ലാം ഓതാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. എന്റെ മുഅ്മിനീങ്ങളെ, സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ ദിവസവും 100 പ്രാവശ്യം ഓതിയാൽ 50 വർഷത്തെ ദോഷങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും. എത്ര സമയം വേണം നമുക്ക് ഈ സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. തുച്ഛമായ സമയം പോരെ. മാത്രമല്ല, വീട്ടിൽ പ്രവേശിക്കുന്ന സമയം ആരെങ്കിലും ഈ സൂറത്ത് ഓതിയാൽ ആ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാകില്ല. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ദാരിദ്ര്യത്തെ ആ ഭവനത്തിൽ നിന്ന് എടുത്തു കളയുന്നതാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ പല പ്രശ്നമുള്ളവരുണ്ട്, കടങ്ങളിൽ കുടുങ്ങപ്പെട്ടവരുണ്ട്, അതുപോലെ തന്നെ ഭവനങ്ങളില്ലാത്തവരുണ്ട്, സാമ്പത്തികം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. എന്റെ മുഅ്മിനീങ്ങളെ, ഈ സൂറത്തുൽ ഇഖ്ലാസ് മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തന്നതുപോലെ നിങ്ങളൊന്ന് പതിവാക്കണേ. നിങ്ങൾ പുറത്തു പോയിട്ട് വരുമ്പോൾ, നിങ്ങളെ ഭവനത്തിലേക്ക് കയറുമ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ പാരായണം ചെയ്തുകൊണ്ട് കയറണേ. അല്ലാഹു വലിയ ബർക്കത്ത് തരുന്നതാണ്. നിങ്ങൾ ഭയപ്പെടുന്ന ദാരിദ്ര്യത്തെ അല്ലാഹു അവിടെ കൊണ്ടുവരില്ല മനുഷ്യരെ, അതിനെ അല്ലാഹു വലിച്ചു കളയുന്നതാണ്. അല്ലാഹു അവിടെ നിന്ന് തുടച്ചു മാറ്റിക്കളയുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹു ഐശ്വര്യങ്ങൾ തരുന്നു, അല്ലാഹു സമ്പത്തുകൾ തരുന്നു, വീട്ടിൽ ബർക്കത്തുകൾ അല്ലാഹു നൽകപ്പെടുകയാണ്. ഐശ്വര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഭവനത്തെ അല്ലാഹു പൊതിയുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ ഇനിയും ഒരുപാട് മഹത്വമുണ്ട്. അല്ലാഹുവേ, അതിന്റെ മഹത്വങ്ങളെല്ലാം ഇൻഷാ അല്ലാഹ് പല പല ക്ലാസുകളിലൂടെയും പല പല സന്ദർഭങ്ങളിലൂടെയും നിങ്ങളെ അറിയിക്കുന്നതാണ്. അതെല്ലാം പഠിക്കാനും അതെല്ലാം പറയാനെല്ലാം അതുപോലെ അമലുകൾ ചെയ്യാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ ഈ ഓതുന്ന നിന്റെ കലാം അതിന്റെ മഹത്വം ധാരാളം വലുതാണ് അല്ലാഹ്. അതെത്ര പറഞ്ഞാലും തീരില്ല പടച്ചവനെ. ഇത് ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ രണ്ട് ലോകത്തും വിജയികളെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് നീ വിജയം നൽകണേ അല്ലാഹ്. എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനിനെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാഹ്.
ആണ്. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ.
ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.